Hi everyone, good evening. നമ്മൾ ഈ രോഗികളൊക്കെ ആ, കാണാൻ പോയി കഴിഞ്ഞാൽ, ഈ ഹോസ്പിറ്റലാണെങ്കിലും വീടുകളിലൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ചെന്ന ഉടനെ തന്നെ അവരെ കാണുന്നു, അവരുടെ രോഗങ്ങളെക്കുറിച്ചൊക്കെ കുറച്ച് സംസാരിക്കുന്നു, ചോദിച്ചറിയുകയൊക്കെ ചെയ്യുന്നല്ലേ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ഒന്നിക്കിൽ ഡ- രോഗിയോട് ഡയറക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അതുപോലത്തെ അസുഖം വന്ന ആളെക്കുറിച്ചിട്ടും പിന്നെ അവരുടെ മരണത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ എന്താ പറയുക, അവർ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡിഫിക്കൽട്ടീസിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ. ഒരു പക്ഷേ ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്താണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രോഗിയായിട്ടുള്ള ഒരാൾ അവിടെ കിടക്കുന്നുണ്ടാവും, അദ്ദേഹം ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതേ ഒരു അവസ്ഥ എന്റെ ഫാദർ ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള സമയത്ത്, അദ്ദേഹത്തിന് സി ആയിരുന്നു. ആ ഒരു സമയത്ത് ഇതേപോലത്തെ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി മെമ്പർ തന്നെയായിരുന്നു. അപ്പം ഞാൻ അവരോട് കുറച്ച് മോശമായിട്ട് ബിഹേവ് ചെയ്തു എന്നുള്ളത്, അതെന്നെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തു എന്നുള്ളത്. കാരണം എന്റെ ഉപ്പാന്റെ അസുഖം എന്തായിരുന്നു എന്ന് ഉപ്പാക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റിലേറ്റഡ് ആയിട്ട് വരുന്ന കുറേ സബ്ജക്റ്റ് പുറത്ത് വന്ന പുറത്തുനിന്ന് വന്ന ഒരാൾക്ക് അവർക്ക് അറിയായിരുന്നു ഉപ്പാന്റെ അസുഖത്തെക്കുറിച്ച്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇച്ചിരി ദേഷ്യമായിരുന്നു, ഞാനത് മോശമായിട്ട് ബിഹേവ് ചെയ്തു എന്നുള്ള സത്യം. അപ്പോൾ നമ്മളിനി എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ അങ്ങനെ ഒരു രോഗിനെയൊക്കെ കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അസുഖത്തെ ഒരുപാട് ചോദിച്ചറിയുന്നതിനേക്കാൾ നല്ലത് അവരോട് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള നല്ല മെമ്മറീസ് ഉണ്ടാവും, നല്ല ചിരിക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പറഞ്ഞ് ഒന്നും കൂടെ അവരെ ഹാപ്പിയാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ കയറി സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് പോസിറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നോക്കാം..